നടന്നു. ഇന്ന് ഞങ്ങളൊരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 1 ലക്ഷം വോട്ടിന്റെ കണക്കാണ് അറിഞ്ഞിരിക്കുന്നത്. 1 ലക്ഷം വോട്ടിന്റെ കണക്ക് നിങ്ങൾക്ക് തന്നെ കോമൺ സെൻസിൽ മനസ്സിലാക്കാൻ പറ്റും. ആ അസംബ്ലിയിൽ ഏഴ് പാർലമെന്റിൽ 7 അസംബ്ലി ഉണ്ട്. 6 എണ്ണം എണ്ണിക്കഴിഞ്ഞപ്പോൾ 86,000 വോട്ടിന് ലീഡ് ചെയ്യായിരുന്നു congress കാൻഡിഡേറ്റ് മൻസൂർ അലി. ഏഴാമത്തെ എണ്ണിയപ്പോൾ 1,14,000 വോട്ടിന് ലീഡ് അവർ ഒറ്റയടിക്ക് നേടുകയാണ്. മഹാരാഷ്ട്രയിലെ ഇലക്ഷന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു, ഹരിയാനയിലെ ഇലക്ഷന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അന്നൊന്നും ആരും വിശ്വസിച്ചില്ല. congress പറയുന്ന കള്ളക്കണക്ക് സത്യമാണ്, നിങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റില്ല, തെളിവ് വേണം. അതുകൊണ്ടാണ് കഴിഞ്ഞ 5 മാസക്കാലം ഞങ്ങളുടെ ഏറ്റവും വലിയ ഞങ്ങളുടെ റിസർച്ച് വിങ് ശക്തമായിട്ട് നടത്തി 10-40 പേര് ഒന്നിച്ചിരുന്ന് ഈ പറയുന്ന ആ കെട്ട് കാണിച്ച് നേരത്തെ പത്രസമ്മേളനത്തിൽ കാണിച്ച അത്രയും കെട്ടുകൾ പരിശോധിച്ചിട്ടാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വിടുന്ന പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ക്വിറ്റ് india സമരം പോലെയുള്ള ഒരു ഡൂ ഓർ ഡൈ പോരാട്ടമാണ്. പിന്നെ എന്തിനാ ജനാധിപത്യം? വോട്ട് ചെയ്യാനുള്ള അവകാശം സാധാരണക്കാർക്കില്ലാതെ ഈ വോട്ട് മുഴുവൻ കാപട്യം നടത്തുകയാണെങ്കിൽ പിന്നെ ജനാധിപത്യത്തിന്റെ അർത്ഥമാണ്. നമ്മൾ ഈ ചെയ്യുന്ന ജോലി എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ആർക്കും കുറെ വോട്ട് ചേർക്കാം. നിങ്ങളത് കണ്ടതല്ലേ? അച്ഛന്റെ പേര് കണ്ടു, വീട്ടില്ല, വീടില്ല. ഒരു മുറിക്കകത്ത്, ഒരു മുറി വീടിനകത്ത് 80 വോട്ട്. അവിടെ പോയി നോക്കുമ്പോൾ അങ്ങനെ ഒരാൾ താമസിച്ചേയില്ല. ഇത് ഒരു മണ്ഡലത്തിൽ മാത്രമുള്ള കാര്യമാണ്. ഇങ്ങനെ നൂറുകണക്കിന് മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്, election കമ്മീഷനിലേക്കുള്ള നാളത്തെ മാർച്ചുണ്ട്, 11-ാം തീയതി ഡൽഹി election കമ്മീഷനിലേക്കുള്ള മാർച്ചുണ്ട്. ഈ വിഷയം ഇന്നിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം india സഖ്യത്തിന്റെ നേതാക്കന്മാരിൽ ഒത്തുകൂടുന്നുണ്ട്. അവിടെയും ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയം തന്നെയാണ്. ഈ കൃത്രിമം election കമ്മീഷന് നീതിപൂർവമായി പ്രവർത്തിക്കണം. മുമ്പ് കാലത്ത് election കമ്മീഷനെ കുറിച്ച് ഇങ്ങനൊരു പരാതി ഉണ്ടായിട്ടില്ല. ഏത് പാർട്ടി ഭരിച്ചാലും election കമ്മീഷൻ സ്വതന്ത്രമായിരിക്കും. പക്ഷെ ഇപ്പോഴാണ് കുറഞ്ഞ ആളുകളായിട്ടാണ് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത് election കമ്മീഷൻ. അപ്പൊ അതിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും.
കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
കോടതി കേസുണ്ടല്ലോ, ഓൾറെഡി SIR case കോടതിയിലുണ്ട്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആള് ഇപ്പം ഡാറ്റ എടുക്കേണ്ടതാണ്, അതിലെ election കേസായിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ ആലോചിക്കും, നിയമവശങ്ങൾ ആലോചിക്കും, രാഷ്ട്രീയ വശങ്ങൾ ആലോചിക്കും. ഈ വിഷയം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം.